Dora.
Kandura Kandura
Yeah, this this is my old friend
Kandora, half half one shop.
yes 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 ladies shop ladies.
shop. This one. This one is my friend shop. Yeah, ladies shop.
Hello guys, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് നായിഫ് മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരമാണല്ലോ, അഞ്ചര സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നായിഫ് മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നായിഫ് മാർക്കറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം. നായിഫ് മാർക്കറ്റിൻ്റെ ഇത് കണ്ടില്ലേ, ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറേ പർദ്ദകളും മറ്റൊക്കെ ഉണ്ട് കാണാൻ നമുക്ക്. അബായ പർദ്ദകളൊക്കെ ആയിട്ട് അറബികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്പോട്ട് തന്നെയാണ് നമ്മൾ ഈ നായിഫ് മാർക്കറ്റ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാഴ്ചകളിലേക്ക് പോകാം. നായിഫ് മാർക്കറ്റ് ഇവിടെ ഒരുപാട് കടകൾ, ഷോപ്പുകളുണ്ട്. അങ്ങനെ അങ്ങനെ സൂക്ക് നൈഫ് ട്രേഡിങ് അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പർദ്ദകളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് കാണാൻ പറ്റുമുണ്ടോ. ഇതിൽ ഒരുപാട് ഫ്ലോറുകളുണ്ട്. ഫസ്റ്റ് ഫ്ലോറാണിത്. ഇവിടെയൊക്കെയുള്ള പർദ്ദകളും മറ്റൊക്കെ ഉണ്ട് കാണുന്നത് നമ്മൾ. അങ്ങനെ കുറേ കാഴ്ചകൾ എന്ത് ചെയ്യാ ഇതിനുള്ളിലുണ്ട്.
അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ നമുക്ക് ഈ ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ്, മൊബൈൽ കവറുകൾ, ഹെഡ്സെറ്റ് ഐറ്റംസ്, അങ്ങനെ ചില ചെറിയ ഐറ്റംസ് നമുക്കിവിടെ കാണാവുന്നതാണ് കേട്ടോ.
ഓ well
This is my shop. This one.
oh
Hey, my shop, that shop, the guys can't shop there.
This is my shop.
okay okay okay. Hey abaya Kandura Kandura yes
Yes, Kandora. Yeah, this this is my old friend
Kandora, half half one shop.
yes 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 ladies shop ladies Not ladies shop, ladies abaya.
shop. This one. This one is my friend shop. Yeah, ladies shop. I want this one Kandora.
Ladies abaya
Yeah. I want this one.
ladies abaya gents shop. Okay guys okay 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 Karimullah Sahib.
Is this guy shop? This curry Mullah. This one.
Yeah, this my shop. Very good price I give inside.
Okay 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 well well.
Okay.
അപ്പോൾ മൂപ്പര് പറഞ്ഞു നമ്മളോട്, മൂപ്പരെ ഷോപ്പുകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് മൂപ്പര്. മൂപ്പര് മൂപ്പരെ കന്തൂറ ഷോപ്പും അതേപോലെ തന്നെ ഷോപ്പുകൾ, പർദ്ദ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കാണിച്ചു തരണേ നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ നായിഫ് മാർക്കറ്റിൻ്റെ മോൾ ഭാഗം കേട്ടോ. മോൾ ഭാഗത്ത് ഇതെങ്ങനെ ഒരു കാഴ്ചകളാണ് കാഴ്ചകളാണ്. ഇവിടെ മാക്സികളൊക്കെ നല്ല വിലക്കുറവുണ്ട്. മാക്സി, പർദ്ദ ഐറ്റംസ് ലേഡീസിൻ്റെ ഒക്കെ നല്ല കമ്മിയാണ് കാണുന്നത്. കാഴ്ച നമ്മളപ്പോൾ അങ്ങനെ നായിഫ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സബ്ക ബസ് സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നോമ്പ് നമ്മളിപ്പോൾ വഴിയിൽ നിന്നാണ് നോമ്പ് തുറന്നത് കേട്ടോ. അതായത് വഴി നമ്മൾ വെള്ളം എന്താ ചെറിയ കേക്ക് ഐറ്റംസ് ആയിട്ട് ചിലത് നമ്മൾ കയ്യിൽ വെച്ചിരുന്നു, പഴമൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വഴിയിൽ നിന്ന് ഇപ്പോൾ നോമ്പ് തുറന്നു. ഇപ്പോൾ സമയം ആറര കഴിക്കണം, നോമ്പിൻ്റെ സമയമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചെന്ത് ചെയ്യുക, നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നായിഫിൽ കൂടെ നടക്കണ്ടോ, അത് കുറേ കടകളും മറ്റൊക്കെ ഉണ്ട് സൈഡിൽ വഴിയോരങ്ങളിലായിട്ട്. ഇതാ ചിലത് തുറക്കണുള്ളൂ. ഇപ്പോൾ ഈ നോമ്പായിട്ട് ചിലതൊക്കെ അടച്ചിക്കണ്, ചില നോമ്പ് കഴിഞ്ഞ് തുറക്കണുള്ളൂ, അങ്ങനെയൊക്കെയാണ്. ദേര സബ്ക സ്ട്രീറ്റ് കറക്റ്റ് ടൗൺ ഇതാണ് കേട്ടോ. അതായത് സബ്കയുടെ റൗണ്ട് അബൌട്ടാണിത്. നാലാ ഭാഗത്തേക്കുള്ള റോഡും ഇവിടുന്നാണ് വരുന്നത്. ഇവിടെ ഇനിയിപ്പോ എന്താ വെച്ചാല് നോമ്പ് നോമ്പ് തുറന്ന് കഴിഞ്ഞ് ഇനിയിപ്പോ ആൾക്കാർ ഇങ്ങനെ കൂടിട്ടോ. ആൾക്കാർ കടകളായിട്ട് ഓപ്പണായി, ഓപ്പൺ ആവാത്ത കടകൾ ഇനി ഓപ്പൺ ആവും. ചിലതൊക്കെ ഏഴ് എട്ട് മണിക്കൂർ രാത്രി ഓപ്പൺ ആവും, കാരണം ഈ നോമ്പുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇനിയാണ് ഓപ്പൺ ആവുക. ആൾക്കാർ ജനത്തിരക്കാണ് ഇനിട്ടോ. രാത്രിയാണല്ലോ നൈറ്റ് ലൈഫാണല്ലോ പ്രധാനമായിട്ട് ദുബായിലുള്ളത്. സബ്ക ബസ് സ്റ്റേഷന്റെ കാഴ്ചയാണിത്. ഇവിടുന്ന് നമുക്ക് ബസ് കിട്ടും. സബ്ക പല ഭാഗങ്ങൾക്കുള്ള ബസ് ഇവിടുന്ന് കിട്ടും കേട്ടോ. ആൾക്കാർ വെയിറ്റ് ചെയ്യണൊക്കെ ഉണ്ട്. നല്ല തണുപ്പ് കാറ്റാണ് കേട്ടോ ഇവിടെ. നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല തണുത്ത കാറ്റാണുള്ളത്.
സബ്കയിലെ ഈ ഒരു റോഡിലൂടെ പോയാൽ നമുക്ക് ഒരുപാട് കടകൾ കാണാൻ പറ്റും. അതായത് ഒരു കടകൾ മൊത്തം ഈ ചെരുപ്പ്, ചപ്പൽസ് അങ്ങനത്തെ കടകളാണെന്നുണ്ടെങ്കിൽ അടുത്ത റോഡിൻ്റെ സെക്ഷനിൽ മൊത്തം ഡ്രസ്സ്, മറ്റ് ഷർട്ട്, ടീഷർട്ട്, പാൻറ്റൊക്കെ കിട്ടുന്ന ക്ലോത്തുകളുടെ കടയായിരിക്കും. അടുത്ത് പിന്നെ വണ്ടികളുടെ പാർട്സിൻ്റെ കട മറ്റൊരു റോഡിൽ. അങ്ങനെ നായിഫ് ഈ ഭാഗങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരുപാട് കടകളുണ്ട്. പ്രത്യേകിച്ച് രാത്രിയിലാണ് ഈ ദുബായിൽ തിരക്കും കൂടുതലുള്ളത് കേട്ടോ. നൈറ്റ് ലൈഫാണ് കാര്യമായിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഗായ്സ്, ദുബായിൽ എന്ത് പറഞ്ഞാലും രാത്രി തന്നെയാണ് കേട്ടോ ലൈഫ്. നൈറ്റ് ലൈഫാണ് അടിപൊളി, ഏറ്റവും അടിപൊളി. നമുക്ക് രാത്രി പറഞ്ഞ മാതിരി ഇതിൽ കൂടെ നടക്കാനും വണ്ടികളുടെ ആ ഒരു ജനത്തിരക്കും ആളുകളുടെ ജനത്തിരക്കും അല്ല വണ്ടിയുടെ തിരക്കും ആളുകളുടെ ജനത്തിരക്കും ഫുട്പാത്തിൽ കൂടെയുള്ള വേറൊരു ഭംഗി തന്നെയാണ്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഈ സ്ട്രീറ്റൊക്കെ നല്ല തിരക്കുകൾ കൂടാൻ പോവാണ്. ഇനിയിപ്പോൾ സ്ട്രീറ്റിൽ നല്ല തിരക്ക് കൂടും. ഇപ്പൊ തന്നെ കണ്ടോ ആളുകൾ കണ്ടാൽ മനസ്സിലാവും, ആളുകൾ കൂടി കൂടി വരുന്നുണ്ട് ഇപ്പോൾ.
നിങ്ങളിവിടെ ഈ സീബ്ര ലൈൻ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് ആ സീബ്ര ലൈനിലൂടെ നടന്നു പോവുകയാണെങ്കിൽ വണ്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടികൾ നിർത്തി തരണം എന്നാണ്. കാരണം നമ്മൾ നടക്കുന്ന ആളുകൾക്ക് തന്നെയാണ് ഇവിടെ പ്രാധാന്യം കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ നിയമങ്ങളൊക്കെ പോകുന്നത് കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ദുബായിൽ നായിഫ് സബ്ക്ക് ഭാഗത്തുള്ളവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നിപ്പോൾ പ്രധാനമായിട്ട് നായിഫ് മാർക്കറ്റിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി സബ്ക സ്ട്രീറ്റുകളിലൂടെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത് നമ്മൾ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.